മതി.
Okay.
Bye bye. ഒരു സാധനം എത്തിച്ചിട്ടുണ്ട്, എന്താ ചെക്ക് ചെയ്യാം. ഓക്കെ, അയ്യോ, നോക്കാം എന്താണെന്നുള്ളത്. പൊട്ടിക്കട്ടോ, ഇങ്ങനെ അടി. ഓക്കെ, ഹലോ എന്തൊക്കെ നോക്കാം, അടുപ്പിച്ചു. ഇനി ഇതില് എന്താ നോക്കാം. പ്രണയക്കഥയിലെ യാ ഗൈസ്, കണ്ടില്ലേ? ഇത്രയും സംഗതികളുണ്ടോ? ഇനി നമുക്കിത് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, സെറ്റ് ചെയ്ത് തുടങ്ങട്ടെ കേട്ടോ. ആ, ഇതിനാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കാം. മതി. ഇതെന്ത് ചെയ്യും? ദൂരെ ഞാൻ ഇതിൽ നോക്കി. മതി. ഓയ്, ഇത് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് മുട്ട അല്ലേ? ഓക്കെ. ഓയ്, നമ്മൾ എന്താണ് വന്ന് വാങ്ങിച്ചിട്ടുള്ളത്? വിളിച്ചേ, ഫോൺ വരെ, എനിക്ക് ഫോൺ വരെ നിർത്തി. വീണ്ടും കുളമായി.
അല്ല.
ആ ആ നേരെ പറ, ഇനി ഇവിടെ ഇവിടെ.
അല്ല, ഇവിടെ കുറച്ച് ഇങ്ങോട്ട് പോന്നേ. അവിടെ താവൂല, കുറച്ച് ആവുണ്ടാവും. അത് ഇവിടെ മൂന്നെണ്ണം ഉണ്ടാവും. പിന്നെ ഇവിടെ തുറന്നാണ്ട് എന്നിട്ട് അതിന്റെ മുകൾക്ക് ഇത് വെക്കുക. അതിന്റെ മുകളിൽ ഓട്ടം ഉണ്ടാവും.
ആ
അങ്ങനെ.
ഇത് ഇനിയിപ്പോ ഇവിടെ ഇതേമാതിരി വെക്കും. അപ്പൊ ഇതിന്റെ ടോപ്പ് ഇപ്പൊ എങ്ങനെ വരുന്നത്? ആ ടോപ്പ് എന്നെ കുത്തി കൊടുക്കണം. ഓക്കെ, മനസ്സിലായില്ലേ? അങ്ങനെ സെറ്റ് ചെയ്യും. ഇല്ല, അടുക്ക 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 അവിടെ കജ്ജുള്ളൂ.
കാനാണ് തീയ.
പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ അങ്ങനെ നിൽക്കും. മാതിരിയാണ് പ്രണയ കഥയിലെ.
ഇതൊക്കെ ഇത് ഇത്ര വലിപ്പമുള്ളൂ മൂടി.
അന്നെ
ഇതിന്റെ അത്ര വലിപ്പമുള്ളൂ കണ്ടോ?
തൽക്കാലം നമുക്കിത് റിട്ടേൺ അടിക്കാം.
വേണ്ട, ഞാൻ സെറ്റ് ആയിക്കോളാം.
ഇത് സെറ്റാക്കി ഇങ്ങനെ
ഇത് ദൂരണേ.
അത് ഒരാ ഇതിന്റെ വീതി അല്ലേ താഴത്ത് ഇത്ര വലിപ്പമുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം?
മൂടി ഇതല്ലേ മൂടി?
അന്നെ
മൂടി നമ്മൾ മാറ്റും.
ഈ
ഇത് വേണ്ട, ഇത് നിക്കണെങ്കി ഇത് വേണ്ടേ?
ഈ ഷീറ്റ് മാത്രല്ല,
ഈ ഷീറ്റ് പോയെങ്കിൽ ഇത് വേണം.
ഈ ഷീറ്റ് മാത്രല്ല വേണ്ടാത്തത്. ഏതായാലും ഇതായിക്കട്ടെ.
അയച്ച് മൊത്തം അയച്ച് ആണ്.
ആ
ഇനിയിപ്പൊ അതിന് കച്ചറ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. എന്തൊരു മക്കൾസ് അത്.
ഞാൻ വെക്കണ്ട, വെക്കണ്ടേ?
ഇനി എന്താ ചെയ്യണ്ടേ?
ദാ, ഇത് ഇതെവിടെ വെക്ക്.
ഇനി ഇത് അവിടെ വെക്കല്ല, ഇത് മൊത്തം വെക്കണേ.
ഏയ്, അതല്ല.
ഏ എന്നാ വെക്ക്.
ഇനി ഇതിങ്ങനെ വെക്കണ. ഇതിങ്ങനെ.
അതിന്റെ ഇവിടെ സാധനം.
എന്താ അറിയുന്നു? എന്നാ വെക്ക്, ബോൾ എടുക്ക്, ബോൾ എടുക്ക്. അയിമലല്ല, ഇതുമ്മല വെക്ക്. ഇതുമ്മ വെച്ചിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോവാ. ഇതുമ്മ വെക്ക്. അങ്ങനല്ലേ?
സന്ന, അതിന്റെ കേസ് താ. അതെ, അതിന്റെ കേസ്.
ഇതെന്താ റബ്ബർ?
ആ ആണ്. ഇങ്ങനെ എന്തോ ചെരുപ്പെന്തോ ഇങ്ങനെ എന്തോ കാട്ടേ.
ആ ഇത് നമുക്ക് സെറ്റ് ചെയ്യാം.
അത് രണ്ടു പൊക്ക് സെറ്റ് ചെയ്യാം.
ഇതാരാ കണ്ടുപിടിച്ചതോ?
കണ്ടുപിടിച്ചത് കൈ.
കണ്ടുപിടിച്ചാലേ നമുക്കൊന്ന് കിട്ടോ പണി ഉണ്ടാക്കാൻ, മനസ്സിന് പണി ഉണ്ടാക്കി തരാൻ.
ആ, അങ്ങനെ.
ബോൾ എടുക്ക്, അല്ല ഹാമർ എടുക്ക്.
ദാ.
ഹാമർ ഇതാണ് സാധനം.
ഓ, ഹാമറിന്റെ ഒരു ചൊർക്ക്.
ഇതിനെ ഫ്രീ ആയിട്ട് ഹാമർ അതിന് വാങ്ങിക്കൊണ്ടോല്.
പിന്നെ ഒരിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാമർ കൊണ്ടുപോകാൻ വരും. ഓക്കെ.
ഓക്കെ,
ഇപ്പ ഇച്ച്
അയ്യവാ.
ഇച്ച് കുത്തണം.
ഏ, എനിക്കിപ്പോ ഇത് ഉഹ്, ഇത് കുത്തിയല്ലേ.
ഇപ്പൊ തരട്ടാ ഞാൻ.
ഇന്ന് പൂ- ഇപ്പ നീ പൂച്ച ഇതിലാക്കരോ?
അല്ലാ അഹദേ യാരാധ്യൻ. ഒരു പാട്ടാടാനും സമ്മതിക്കൂല. അല്ലേ?
ഇന്ന് പൂച്ച ഇതിലാക്കരപ്പാ.
യാരാധ്യനേ ചൊല്ലിടാം ഞാൻ നിൻ മധു. പാട്ടല്ലേ പാടുന്നത്? എൻ ഇപ്പൊ റബി ലെവൽ പരിപാടിക്ക് പാട്ട് പറഞ്ഞിട്ടുണ്ട്.
പാട്ട് വേണ്ടല്ലോ നീ. അത് മുണ്ടട നിന്നോളി.
ഞാൻ നല്ലൊരു പാട്ട് പാടും.
അത് വേണ്ട.
മെനി മറക്കത്ത ലളിതോ ആ പാട്ട് പാടാൻ അത് നല്ല രസമുള്ള പാട്ടല്ലേ.
പറ്റില്ല.
ഇനി നമ്മളിത് ഇങ്ങനെ കൊടുക്കും. ചെയ് ചെയ് സെറ്റ് ചെയ് സെറ്റ് ചെയ്. മാർ മാർ മാർ. ആ മാറോ. അവിടെ അവിടെ, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇനി ഇത് ഇത് ഈ സൈഡ് ഈ സൈഡ് മാറ്.
ഞാൻ ഞാൻ ഇനി ഞാന്.
ആ ഏ, ഈ ഇതിന്മേ വേ- ഈ കമ്പിമ വേട്, ഈ ഷീറ്റുമ്മ വേട്, അത് പൊട്ടും. ഇതാ മാത്രം കമ്പൊന്നുമില്ല. നെക്സ്റ്റ് നെക്സ്റ്റ്, അടുത്ത ആളെടുക്ക്.
അതാ.
എവിടെയോ എന്തോ.
യാ ഷന്നുമ്മ, നമ്മൾക്ക് ഇതെന്താ സാധനം പറയൂ.
ആ. ദാ.
ഇതാണ് സൈഡിലാണ്ടേ സൈഡില്.
ഇതാ.
ഫസ്റ്റിൽ സൈഡ്.
ഉപ്പച്ചി ഇതാ.
ആ, അത് ആയിട്ടില്ല, അത് പിന്നെ വെക്കട്ടോ. ഇത് പുറത്തേക്ക്.
ഇത് ഇത്.
ഓക്കെ,
അതാ അതാ, അപ്പൊ തരാ, അപ്പൊ തരാ.
എ ബി സി.
ഇതുമ്മൊന്ന് വെച്ചോക്കലാണ്.
ഇതിപ്പോ നിൽക്കണത് മേലക്കൈ കാണാൻ ഇതൊക്കെ നിൽക്കണേ, മേലക്കൈ കാണാൻ നിൽക്കണേ. അതേമാതിരി ഇതേമാതിരി ഇതേമാതിരി തന്നെ അല്ല.
ഇതെങ്ങനെ പൊട്ടിച്ചറിയോ?
പക്ഷെ അപ്പൊ ഇന്നലെ എങ്ങനെ അടിക്ക് എങ്ങനെ കൊടുക്കണം?
ഇവിടെ പിടിച്ചാ പിന്നെ മടക്കുക. ആ, ഇമ്മ, ഇതിങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് ടയറായ പോലെ തോന്നേ.
ഉം.
നമുക്ക് ഇത് ഇങ്ങനെ വരുമ്പോഴാണ് ടയർ പോലെ തോന്നേ.
ഇതിപ്പോ ആകെ മുഷ്കിൽ ഹേ, മുഷ്കിൽ മുഷ്കിൽ. ഇപ്പൊ എന്തായി? ഇങ്ങോട്ടടിച്ചാൽ ഇവിടെ ടൈറ്റോ പൊട്ടും.
ഓരോന്ന് പോയി.
പാളി പാളി സർക്കാരേ. മൊത്തം മൊത്തം ഒരെണ്ണം തീയാപ്പേ. നിങ്ങളാ കാരണത്താൽ അപ്പത് കോളായി.
ഞാനല്ലല്ലോ കുളിക്കേ.
ഉം ജന കൊടുക്കേ ജനല്ലത് ഇങ്ങനെ കൊടുക്കുക അങ്ങനെ കൊടുക്കുക പറഞ്ഞാണ്ട് ഇപ്പൊ നിങ്ങളൊക്കെ പാടെ കോളാക്കിയില്ലേ?
ഞങ്ങൾ ഷീറ്റല്ലേ പറഞ്ഞേ?
ഏ
ഷീറ്റല്ലേ പറഞ്ഞേ?
ഷീറ്റോ?
ആ.
റഹ്മാനായ റബ്ബ്, ഇത് ഞാൻ എങ്ങനെ ഊരാ?
ഇവിടുന്ന് ഇങ്ങോട്ട് തള്ളിയാ മതി.
മൊത്തം ഊരിയാലോ?
ഇത് ഞാനൊന്ന് ഊരിയാക്കട്ടെ.
അങ്ങനെ ഊരാൻ കഴിയൂലേ? അങ്ങനെ എടുക്കണം വല്ല.
അമ്മേ. അമ്മേ.
പാളിപ്പിച്ചു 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 സർക്കാരേ.
ഉം. ഇമ്മ.
മൊത്തം മൊത്തം പോയി. ഇനി നമ്മൾ ആലോചിച്ചോ, ഇനി ഇനി പാളൂല.
ഏയ്, നിങ്ങളെന്താ ഇതും കൂടെ ആക്കി?
പാളി പാളിയത് ഒരട്ടല്ലേ പാളുള്ളൂ. വീണ്ടും വീണ്ടും നമ്മൾ പാളാൻ സമ്മതിക്കൂല. ഇതൊക്കെ ഊരണല്ലേ?
ഉം.
അങ്ങനെ വെക്കട്ടെ. അങ്ങനെയല്ലേ വേണ്ടി?
ഉം.
പോട്ടെ.
ഏ നിർത്ത്.
അങ്ങനെ.
ഇമ്മ.
അതായത് ഇങ്ങനെ നിൽക്കണേ,
ഉം.
ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ സാധനം ഇങ്ങനെ റൗണ്ട് ആയിക്കണം ടയറുമാരി. ലിയാ ലിനുവാ ഊരുക, ഊരിട്ടെടുക്കാം.
ഇപ്പൊ അവളെല്ലാം പൊട്ടിച്ചു.
ഉം. ഉം. ഉം.
ഇത് കൊറച്ച് അങ്ങോട്ട് പോയില്ലേ?
ആ.
ഖലാസ്. ആയിക്കോ.
നിന്നോ ഇതെവിടെയാ? ആ പെട്ടി പിടിച്ചാ, പെട്ടി പിടിച്ച, പെട്ടി പെട്ടി.
അത് മൂന്നെണ്ണം മതിയോ?
ആ മൂന്നെണ്ണം മതി, അല്ലെങ്കിൽ വലിപ്പം ഓവർ. പക്കടോ പക്കടോ, കൂടി കൂടി.
എവിടെ വെക്കണേ? എവിടെ വെക്കണേ?
ഏ
എവിടെ വെക്കണേ?
പുറത്ത്. അപ്പൊ ചപ്പൽ ബോക്സ് റെഡിയായി. യെസ്, ബാക്കിയുള്ളത് നമ്മൾ സൂക്ഷിച്ചു വെക്കും. അല്ലെ പൂച്ചയോ നായയോ എന്തെങ്കിലും മാന്തിട്ടാണെങ്കിൽ നമുക്ക് അപ്പോൾ റെഡിയാക്കാം, വീണ്ടും സെറ്റ് ചെയ്യാം. ഇത്രയും സാധനങ്ങൾ എക്സ്ട്രാ കേട്ടോ. ഇത് കുടിക്കാൻ പേറുണ്ടായതല്ല, കുടിക്കാത്തോണ്ടല്ല. ഇത് നമുക്ക് ആവശ്യം വന്നെടുക്കാം. ഇതിക്കുള്ള ഹാമർ ഹാമറും വെച്ചു, ഇത് ലോക്കാക്കി. ഇൻഷാല്ല നമ്മൾ പിന്നീട് ഉപയോഗിക്കും. ഓക്കെ, ഈ ചെരുപ്പ് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ അതിൻ്റെ ഇതിൻ്റെ ഹാങ്കർ കേട്ടോ. അത് നമ്മളിപ്പോൾ അതിപ്പോൾ കുടുക്കിയിട്ടില്ല. സംഭവം ഇതിങ്ങനെ വെക്കാനുള്ളതാണ്. അങ്ങനെ വെച്ചിട്ടേ അങ്ങനെ കുടുക്കി വെക്കലാണ് സംഭവം. ഇല്ലേ, കുടയൊക്കെ വെക്കാം, കുട്ടികളെ ബാഗ് കുട. അല്ലാ, ബിസ്മില്ലാ റഹ്മാൻ. ബിസ്മില്ലാ. ഇത് ഇന്ത പക്കത്തിൽ സുരക്ഷിതമായിട്ട് നിൽക്കും. ഓക്കെ, ഇയാൾക്ക് സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്തോ. തുറന്നാ
താങ്ങോ?
മതി. ഇനി ഇതുണ്ട്.
Okay, come on.
Bye bye.